നമസ്കാരം. ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം ഇന്ന് മൂന്നാം ദിനത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൂടെയുള്ളത് സംസ്കൃത സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികളാണ്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. Hi, congratulations everybody.
Thank you.
എന്താണ് പേര്?
Augustine.
Joseph. Miya. Jaslin. Neva. Angel Maria. Aneya.
സ്റ്റേജിൽ കയറുമ്പോൾ ടെൻഷൻ ഉണ്ടായിനാ?
ചെറുതായിട്ട്.
ആരാണ് ഈ പാട്ട് പഠിപ്പിച്ചത്?
സായി സാർ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
നെല്ലിക്കുറ്റി ഗാന്ധി മെമ്മോറിയൽ.
ഓക്കെ, ഫസ്റ്റ് ഇപ്രാവശ്യം ജില്ലയിലേക്ക് നിങ്ങളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ, AJ നെറ്റിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരി ഇവിടെ പാട്ട് അവതരിപ്പിക്കാൻ കഴിയുമോ?
വയം ബാലകാ ഭാരതഭക്ത, വയം ബാലികാ ഭാരതഭക്ത, വയം ബാലകാ ഭാരതഭക്ത, വയം ബാലികാ ഭാരതഭക്ത. നീമ പ പ പ നീമ പ നീ സ നി സ രി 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 മാ ഗരി സ നി സ നി സ രി നീ ദ പ ദ മാ മ ഗ മ ഗ രി സ നി സ പ മ പ സ നി ദ പ മ ഗ രി. രി മ പ പ പ നീ മ പ നി സ നി സ രി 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 മാ ഗ രി സ നി സ നി സ രി നി ദ പ ദ മാ മ ഗ മ ഗ രി സ നി സ പ മ പ സ നി ദ പ മ ഗ രി.
Thank you, thank you.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.